അപ്പോൾ പുറത്ത് പൊരിഞ്ഞ ചൂടല്ലേ, അപ്പോൾ ഒന്ന് തണുപ്പിക്കാന്ന് വെച്ചിട്ട് ഇതാ തൊട്ടടുത്തുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് വിട്ടാ കേട്ടോ കസിൻസിൻ്റെ കൂടെ. പെട്രോൾ അടിക്കാൻ വേണ്ടി സൈഡാക്കിയാണ്.
മധുരം മധുരം എന്തായാലും വേണമെന്ന്.
തമിഴ്നാട് മൊത്തം കറങ്ങിക്കൂടെ? തമിഴ്നാട് പല ഏരിയാസും ഇല്ലേ? ഓൾ ഇന്ത്യ പോണ, എന്നിട്ട് പിന്നെ അടുത്തൊരു ഓൾ ഇന്ത്യ പോയാ എങ്ങനെയുണ്ട്?
നന്നായിട്ട്. അല്ല, നമ്മളിപ്പോ ചായ കുടിക്കില്ലേ?
ഛേ.
അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും വേണം, എന്നാലേ ഈ സാധനങ്ങള് വിശപ്പിന് വാങ്ങി.
അപ്പോൾ സമയം 1 മണിയായി. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശശിനു ഇതാ ക്ലാസ് ഒക്കെ സെറ്റായിട്ടുണ്ട്.
ആ, അതന്നെ, ചായ കുടിക്കാൻ.
ആ, ഇത് ഇത് ഇതായി. പക്ഷെ അവിടെ ചായ ഉണ്ടോ?
നമ്മളൊന്നൊരു പപ്സും ചായയും കുടിച്ചിട്ട് വരാം.
ഞങ്ങളൊക്കെ പാലക്കാട് എത്തിയപ്പോ വിളിച്ച്, നാളെ മറ്റേ നാഗത്തോട് പോകണ്ടേ, ഇല്ലേന്ന്. ഇല്ലേ, ഞാൻ ഇല്ല കേട്ടോ. ആ പാലക്കാട് എത്തിയപ്പോഴാ തോന്നി. കോയമ്പത്തൂർ വരുമ്പോ പാലക്കാട് എത്തിയപ്പോ ഇല്ലേ, ഞാൻ ഇല്ല.
നമ്മളങ്ങനെ നാരങ്ങത്തോട് എത്തിയിട്ടുണ്ട്. ഫുള്ള് വണ്ടികളാട്ടോ ഇവിടെ, നല്ല ആളുണ്ട് തോന്നുന്നു.
ആ, എന്തായാലും
നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റ് ആവട്ടെ. ഒരു 5 മിനിറ്റ് നടക്കാനുണ്ടോ കേട്ടോ വെള്ളച്ചാട്ടത്തിലേക്ക്. അതിൻ്റെ അടുക്ക് ഇതാ വാട്ടർമെലൺ ജ്യൂസ് വിൽക്കുന്നുണ്ട്, അതൊന്ന് വാങ്ങി 20 റുപ്യ. ഇവിടെ ഇരിക്ക്.
അടിപൊളി.
അടിപൊളിയാ. വെള്ളത്തിന്റെ കളർ എന്താ രസമല്ലേ
രാവിലെ വരണം, നല്ല രസം.
രാവിലെ. ഇപ്പം ഇതാണ് കോഴിക്കോട് ജില്ലയിലെ ആനക്കംപോയിലിനും പുല്ലൂരാമ്പാറയ്ക്കൊക്കെ അടുത്തുള്ള നാരങ്ങത്തോട് എന്ന മലയോര ഗ്രാമം. നമ്മളെ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്. അപ്പം മലകളും കാടുകളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണിത്. ഇപ്പോൾ ഇവരിതാ ചാടുന്ന കണ്ട് ഇൻട്രസ്റ്റ് ആയിട്ട് ഇതാ ഇബ്രും ജമാലും ചാടാൻ പോകുന്നുണ്ട്. കുറച്ച് റിസ്ക്കാണ് കയറി പോവല്.
എന്തെന്റെ ഇബ്രാഹിമ മടിച്ച്
എന്നാലും പേടിയല്ലേ?
അതിന് മുകളിൽ പോയ പേടിയാവും.
ഇരിക്കണതാ.
പേടിച്ച് അതെയോ? അതെല്ലാം അതുകൊണ്ടല്ലേ ഇവിടെ നിന്ന് എല്ലാം.
ഇവിടേക്ക് എന്റെ റൂട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് നേരെ thiruvampadi, തിരുവമ്പാടിന്ന് പുല്ലൂരാമ്പാറ വഴി നാരങ്ങത്തോട്. ഇവിടെ താഴെ ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയൊരു സ്പോട്ടുണ്ട്. നമ്മളിപ്പോൾ കയറുന്ന കുറച്ച് റിസ്ക് ഉള്ള സ്ഥലങ്ങളാണ്, സൂക്ഷിക്കണം. നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് ഇവർ ചാടണ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിൽക്കാൻ തന്നെ പേടിയാവുന്നു, എന്നിട്ടല്ല ചാടണ കാര്യം. ഇവിടെ ചാടാൻ വരുന്നവർ വളരെ സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ ചാടാൻ.
എത്തിയോ? ചാടൂലേ?
ഞാനോ?
ആ, ഇതിൽ ഇറങ്ങി പോകാൻ കഴിയില്ല.
അങ്ങനെ അഷ്റഫ് ധൈര്യം സംഭരിച്ചതാ ചാടാൻ നിൽക്കുകയാണ്. പക്ഷെ ഓടിച്ചാടിക്കുന്ന നല്ല അപ്പുറത്തേക്ക് എത്തുള്ളൂ. സൂപ്പർ. അങ്ങനെ നമ്മളൊന്ന് ഇറങ്ങാൻ പറ്റിയ സ്പോട്ട് അന്വേഷിച്ച് ഇങ്ങനെ നടക്കാണ്. വെള്ളം ഒരു സംഭവം തന്നെ കേട്ടോ. വെള്ളത്തിലൊന്ന് മുങ്ങി നിവർന്നു കഴിഞ്ഞാൽ നല്ല റിഫ്രഷ്മെന്റ് കിട്ടും നമുക്ക് ശരീരത്തിനും മനസ്സിനും. വെള്ളത്തിന് അങ്ങനെ തണുപ്പൊന്നുമില്ല, എന്നാലും ഈ ചൂടത്ത് അടിപൊളിയാണ്. പക്ഷെ നല്ല തിരക്കാട്ടോ. ഉച്ച സമയത്ത് വരുമ്പോൾ നമ്മൾ ആരും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ നല്ല തിരക്കാണ്. കോഴിക്കോട്ടുകാർ ഫുള്ളുണ്ട് ഇവിടെ. നമ്മളങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളിതാ നേരെ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ഒന്ന് അടിവാരത്തുള്ള വൈറ്റ് ഹൗസിൽ പോയിട്ടൊന്ന് ഭക്ഷണം കഴിക്കണം, എന്നിട്ട് തിരിച്ച് വീട്ടിൽ പോകണം.
ചൂടല്ലേ മോനെ? ഞാന് ജമാല ഇതെടുത്ത് കൊണ്ടുവന്ന നന്നായി. പിന്നെ
ഇന്ന മീനാക്ഷി പാട്ടിടും.
മീനാക്ഷിയാ?
മീനാക്ഷിയോ? മീനാക്ഷി രാവിലെ
വലിയ തിരക്കൊന്നുമില്ല.
തിരക്കേ ഇല്ല.
ഞാൻ ഇറങ്ങി അവിടെ സ്ഥലം പിടിക്കാം. വല്ല പിടിക്കണം. എന്താ വണ്ടി കുറേ ഉണ്ട്.
പേടിക്കണ്ട, ഭക്ഷണം കഴിക്കാനല്ലേ നിക്കാ.
അയച്ചാൽ മതി, അതിലതോ.
മന്തി ഒരു വെറൈറ്റി സാധനം തന്നെ അല്ലേ?
ഇല്ലേ, തലക്കടിക്കണോന്ന് ചുമച്ചപ്പോ.
അങ്ങനെ നമ്മൾ മന്തി ഓർഡർ ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ എല്ലാവരും. അതിൻ്റെ അടുക്ക് വരുന്ന ചമ്മന്തിയും ചട്നിയൊക്കെ ഉണ്ട് മോനെ, എന്താ ടേസ്റ്റ് എന്ന് പറയാത്.
തലക്കടിക്കുന്നുണ്ട്. അവർക്ക് കോപ്പ് കഴിക്കാം.
ഇത് അൽഫാമാ.
എന്തോ ചെയ്യാനാ?
അങ്ങനെ നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങുകയാണ്.
Welcome to
ഒരു അടിപൊളി മന്തി കേട്ടോ, പക്ഷെ കുറച്ച് പൈസ കൂടുതലാണ്, പക്ഷെ ടേസ്റ്റ് ഒരു രക്ഷയില്ല.
റോഡ് പിങ്ങാപ്പുഴ ലെഫ്റ്റിലേക്ക് റോഡില്ലേ?
അങ്ങനെ നമ്മൾ തിരിച്ച് നേരെ കോഴിക്കോട് പോവാണ്. സമയം 5:30 6 മണി ആയിട്ടോ.
ആ മറ്റേ റോഡ്, മറ്റേ മറ്റേ റോഡ്.
Bus stand.
അത്യാവശ്യം ചെറിയ ചെറിയ ബ്ലോക്കൊക്കെ കുടുങ്ങി സമയം ഏകദേശം 7:30-ക്കാണ് നമ്മൾ കോഴിക്കോട് എത്തുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഇൻഷാ അല്ലാഹ്.